നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ജയിക്കാനുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്ലാൻ അറുപത്തിമൂന്നിന് ഹൈക്കമാൻഡ് ഇപ്പോൾ പിന്തുണ നൽകിയിരിക്കുകയാണ്. പുതിയ തന്ത്രത്തിനെതിരെ പാർട്ടിക്കുള്ളിലെ ചില ഭാഗങ്ങളിൽ നിന്നും എതിർപ്പുയർന്നുവെങ്കിലും വകവയ്ക്കാതെ മുന്നോട്ടു പോകാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ സതീശന് ഹൈക്കമാൻഡിൽ നിന്നും ലഭിച്ചത് എന്നാണ് വിവരം. വി ഡി സതീശനും തന്റെ നിലപാട് ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ കോൺഗ്രസ് നേടിയതാണ് അറുപത്തിമൂന്ന് സീറ്റുകളെന്നും അത് നിലനിർത്തേണ്ടതുണ്ട് എന്നും ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയൂ എന്നും സതീശൻ അറിയിക്കുകയായിരുന്നു. ഇരുപത്തിയൊന്ന് സിറ്റിംഗ് സീറ്റ് അടക്കം കോൺഗ്രസിന് ജയിക്കാവുന്ന അറുപത്തിമൂന്ന് സീറ്റുകളിലെ തന്ത്രങ്ങളായിരുന്നു വി ഡി സതീശൻ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ ഇതിനെതിരെ വലിയ വിമർശനമുയർന്നു. ഇതാര് എവിടെ ചർച്ച ചെയ്ത് തീരുമാനിച്ചതെന്ന് പറഞ്ഞായിരുന്നു രാഷ്ട്രീയകാര്യ സമിതിയിൽ എ പി അനിൽകുമാർ പൊട്ടിത്തെറിച്ചത്. ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്ന ശൈലിയുടെ ഭാഗമായാണ് സതീശന്റെ പ്ലാൻ അറുപത്തിമൂന്ന് എന്നാണ് എതിർചേരിയുടെ പ്രധാന വിമർശനം. അതേസമയം ഇത്തരം ആശയങ്ങൾ പാർട്ടിയുടെ ഉയർന്ന ഘടകമായ രാഷ്ട്രീയകാര്യ സമിതിയിലല്ലാതെ മറ്റെവിടെ ചർച്ച ചെയ്യുമെന്നാണ് സതീശൻ അനുകൂലികളുടെ ചോദ്യം. കെ പി സി സി പുനഃസംഘടനയിൽ അടുത്ത ആഴ്ചയോടെ ഹൈക്കമാൻഡിന്റെ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയുമായി കൂടിക്കാഴ്ച നടത്തിയ നേതാക്കൾ നേതൃമാറ്റം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒറ്റപ്പേരിലേക്ക് സംസ്ഥാനത്ത് തന്നെ ചർച്ച പൂർത്തിയാക്കാനാണ് ദീപാദാസ് മുൻഷിയുടെ ശ്രമം. കെ സുധാകരനെ മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് തനിക്കും തന്റെ പ്ലാനിനുമെതിരായ കൂട്ടവിമർശനമെന്നാണ് വി ഡി സതീശൻ കരുതുന്നത്. എന്തായാലും കെ പി സി സി പുനഃസംഘടന ഉടൻ തന്നെ ഉണ്ടാകാനാണ് സാധ്യത.